ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു പടത്തിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ബെല്ലകൊണ്ട സായി ശ്രീനിവാസ എന്നാണ് ആളുടെ പേര്. നമ്മുടെ ജയ് ജാനകി നായിക എന്ന് പറഞ്ഞ പടമൊക്കെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നല്ല ഹിറ്റായ പടമാണ്. അത് പടം തെലുങ്കിൽ വിജയിച്ചതിന് ശേഷം തമിഴും മലയാളം ഡബ്ബ് വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട പടം കേട്ടോ. നമ്മുടെ ശരത് കുമാർ, പിന്നെ അതേപോലെ തന്നെ ബെല്ലകൊണ്ട സായി ശ്രീനിവാസ് അവരൊക്കെ അഭിനയിച്ച പടമാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നുണ്ട് ഒരു പടം റിലീസ് ആയിട്ടുണ്ടായിരുന്നു, Bhairavam. Bhairavam എന്നാണ് സിനിമയുടെ പേര്. ഞാൻ ഈ പടം ഭയങ്കര ഹിറ്റാന്നുള്ള രീതിയിലൊക്കെയാണ് പബ്ലിസിറ്റി ഒക്കെ വന്നിരുന്നത്. അപ്പോൾ എന്താണ് സംഭവം? ഈ ഇതിൽ ജസ്റ്റ് ഫോട്ടോസിലൊക്കെ കണ്ടപ്പോൾ ഒരു മൂന്ന് ആൾക്കാർ, മൂന്ന് നായകന്മാരുള്ള പോലത്തെ ഒരു കടവും പിന്നെ അതേപോലെ തന്നെ ഒരു അമ്പലം കാണിക്കുന്ന സീനൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിതിന്റെ ട്രെയിലർ കണ്ടു. തമിഴ് ട്രെയിലർ അടിച്ച് നോക്കി, വന്നില്ല. അപ്പോൾ ഒന്നുകൂടി മനസ്സിലായിക്കോട്ടെ വെച്ചിട്ട്. ഇല്ല, തെലുങ്ക് തന്നെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഈ തെലുങ്ക് ട്രെയിലർ കണ്ടിട്ടുണ്ട് തന്നെ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഗരുഡനല്ലേ, ഗരുഡൻ അങ്ങനെ തന്നെ കോപ്പി അടിച്ച് വെച്ചേക്കണം, മറ്റേ സുരേഷ് ഗോപി ബിജു മേനോന്റെ ഗരുഡനല്ല കേട്ടോ. തമിഴ് സിനിമയിലെ സൂര്യ ഒരു നായക റോളിലേക്ക് എത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഒരു കഥാപാത്രങ്ങളിലൊന്നാണ് ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമയിലെ സൂര്യയുടെ ക്യാരക്ടർ. അതിന് മുന്നേ നമ്മുടെ വിജയ് സേതുപതിയായിട്ടൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടം നല്ല രീതിയിൽ ആളൊന്നുകൂടി സ്റ്റാർ വാല്യൂ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഗരുഡനിൽ എന്താണ് കഥ? രണ്ട് ഫ്രണ്ട്സ്, ഒരു നാട്ടിലൊരു അമ്പലം, ആ അമ്പലത്തിലത്തെ കാര്യങ്ങൾ നോക്കണം, കുറച്ച് കാര്യം നോക്കണത് ഒരു നായകൻ, അതായത് ശശികുമാർ. പിന്നെ അതിന്റെ മെയിനായിട്ടുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നതും അതിന്റെ ആധാരവും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു സെക്ഷനിൽ ഉണ്ണിമുകുന്ദനും. ഇവർ രണ്ടുപേരും ചെറുപ്പത്തിൽ കണ്ടുകിട്ടുന്നതാണ് സൂര്യനെ. അപ്പോൾ സൂര്യനെ എന്നിട്ട് ഉണ്ണിമുകുന്ദൻ വീട്ടിലൊരു വേലക്കാരൻ തന്നെ, എന്നാലും ഇവർ മൂന്നാളുടെയും കൂടെ കൊണ്ട് രണ്ടാളുടെയും കൂടെ കൊണ്ട് നടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു കഥയാണ്. ഈ ഗരുഡ അങ്ങനെ തന്നെ എടുത്തിട്ട് ഈ എന്താ പറയുക, ഈ ഗരുഡൻ സിനിമ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുവച്ചേക്കാണ് ഇവിടെ. സൂര്യ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം, ഒരു രണ്ട് സ്റ്റാർസാണ്. അതായത് ശശികുമാറായാലും ഉണ്ണിമുകുന്ദനായാലും രണ്ടാളും സ്റ്റാർസാണ്. ആ സ്റ്റാർസിന്റെ ഇടയിൽ നിന്നിട്ട് സിനിമയിലെ നായകൻ എന്ന് പറയുന്നത് സൂര്യയാണ്. പെർഫോമൻസ് കൊണ്ട് ആൾ സ്കോർ ചെയ്തേക്കാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, ബെല്ലകൊണ്ട സായി ശ്രീനിവാസ് ആൾ നല്ല അഭിനയമൊന്നും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ പറഞ്ഞ മലയാളം തെലുങ്ക് പടം മലയാളം ഡബ് ചെയ്തത് ജയ് ജാനകി നായിക എന്ന പടം ശരത് കുമാർ പടം എനിക്ക് നല്ല ഇഷ്ടപ്പെടണം. ഫസ്റ്റിലുള്ള ഫൈറ്റ്, പിന്നെ ഇന്റർവെൽ എന്നോട് ചേർന്നിട്ടുള്ള ഫൈനൽ, ലാസ്റ്റ് ഫൈറ്റാണ് ഈ പടത്തിൽ മെയിൻ. പിന്നെ കഥയൊക്കെ കുറച്ച് രസമുണ്ട്. ഇനി ഞാൻ ഭൈരവത്തിനെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയട്ടോ. Bhairavam is a 2025 Indian Telugu language action drama film director by Vijay Kanakambedala and produced by K K Radhamohan under Sri Sathya Sai Arts. It was presented by Doctor Jayantilal Gada of Pan Studios. Pan സ്റ്റുഡിയോസിന്റെ production. The film stars, ഇതിൽ അഭിനയിച്ചേക്കുന്നത് ബെല്ലകൊണ്ട സായി ശ്രീനിവാസ്, മഞ്ജു മനോജ്. ഇവരൊക്കെ പേര് ഇൻട്രോയിൽ കാണിക്കുമ്പോഴൊക്കെ ഇവരൊക്കെ ഈ നായകൻ എന്ന് പറയുന്നത് ബെല്ലകൊണ്ട സായി ശ്രീനിവാസ്, സിമ്പിൾ ഇൻട്രോ. ബാക്കി രണ്ടാളെ കാണിക്കുമ്പോഴും അടിപൊളി ഇൻട്രോ ഒക്കെ ആയിട്ടാണ് കാണിച്ചേക്കുന്നുണ്ടാവും. ബാക്കിയുള്ളവരുടെ പേര് പറയാം ഒന്നുകൂടി: മഞ്ജു മനോജ്, Nara Rohit, Aditi Shankar, Anandi and Divya Pillai in the leading roles. Leading roles അവളാണ് ചെയ്തേക്കുന്നത്. It is the remake of the film Garudan. ഈ വിക്കിപീഡിയയിൽ കൊടുത്തതിൽ ഇതിന്റെ റീമേക്കാണ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് റീമേക്ക് ആയിക്കോട്ടെ, സാധാരണ ഇപ്പോൾ ഈ മലയാളം പടം തമിഴിലേക്ക് എടുക്കുമ്പോൾ തമിഴ് പടം മലയാളം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വേണ്ടേ? ഇതിൽ ഇവന്റെ മേത്ത് ദേവി കയറുന്ന പോലത്തെ ഒരു പോർഷൻ ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ തമിഴിലില്ലാന്ന് തോന്നുന്നുണ്ട്, അത് ഈ സിനിമയിലുണ്ടെന്നുണ്ട്. അപ്പം അത് മാത്രമാണ് എനിക്ക് ഒരു വ്യത്യാസമായിട്ടായി തോന്നിയുള്ളൂ കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. Directed by Vijay Kanakambedala, written by R S Durai Senthil Kumar. ഇതിലെന്താണ് ഈ റേറ്റിന്? ഓൾറെഡി മറ്റൊരുള്ള കഥ, പിന്നെ അത് ഇതിക്ക് കോപ്പി എടുക്കുക, പിന്നെ എന്താ ഒരു ഇത് based on a true story എന്ന പോലെ തന്നെ എഴുതിയേക്കണത്. ബേസ്ഡ് ഗരുഡൻ 2024 തമിഴ് പടം. Producer K K Radhamohan. ഇതാ പടത്തിനെ ഇതിക്ക് മറിച്ചിടുമ്പോൾ മൂന്നാളുണ്ടെങ്കിൽ ഭയങ്കര ഇതാവും എന്നാണ് വിചാരിച്ചിട്ടാണ് അവർ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. പടം തമിഴ് പടം കണ്ടവർക്കൊന്നും ഈ പടം വലിയ കാര്യമാണ്. സൂര്യ അതിൽ അഭിനയത്തിന്റെ അവനെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇന്റർവെൽ ഫൈറ്റ് സീനിൽ മറ്റവനെ കൈ വെട്ടുന്ന സീനൊക്കെ വരുമ്പോൾ അവൻ ശരിക്കും ഒരു ക്യാരക്ടർ എന്താ പറയുക ചേഞ്ചിങ്ങൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശശികുമാറിനെ കൊന്നതിന് ശേഷമുള്ള സീനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗരുഡന്റെ കഥ ഗരുഡൻ കാണാത്തവരാരും ഉണ്ടാവില്ല വിചാരിക്കണം. 2024 ഇറങ്ങിയ പടമല്ലേ. ബാക്കിയും കൂടി പറയാട്ടോ. പ്രൊഡ്യൂസർ പിന്നെ ആക്ടേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. Cinematography Hari K Vedanandam, edited by Chota K Prasad, music by Sricharan Pakala, production company Sri Sathya Sai Arts. Release ചെയ്തത് 2025 മെയ് 30-നാണ്. ഇതിന്റെ ഒറിജിനൽ പ്രിൻറ്റ് കഴിഞ്ഞ ആഴ്ച കൊണ്ട് വന്നിട്ടോ. C5 C5 C K ആ സി എന്ന് വെച്ചിട്ടുള്ളതിലാണ് വന്നേക്കണത്. India country language Tamil. അപ്പോൾ പറയാൻ വന്ന കാര്യം, ഒരു സിനിമ നമ്മൾ ഡബ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡബ് ചെയ്യല്ല റീമേക്ക് ചെയ്തിറക്കുമ്പോഴേ അതിലൊരു എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചൊക്കെ വരുത്തുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഒരു ഇതുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഞാൻ പറയാം, മണിച്ചിത്രത്താഴ് ചന്ദ്രമുഖി ഇറക്കിയപ്പോൾ രജനീകാന്തിന്റെ പടമാക്കി മാറ്റാൻ കുറച്ച് സാധനങ്ങളൊക്കെ പി വാസു കയ്യിൽ നിന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു തമിഴ് സിനിമയുടെ റീമേക്കായിട്ട് തെലുങ്ക് സിനിമ ഇറക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് ഇടറോ, അതിങ്ങനെ ഈച്ച കോപ്പി അടിക്കല്ലേ, അത് കാണുന്നവർക്ക് എത്രത്തോളം അരോചകമാണ്. അപ്പോൾ അത് ഇവരൊന്നും നമ്മുടെ റിവ്യൂ ഒന്നും ഇവർ കണ്ടിട്ടല്ല. എന്നാലും നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഭൈരവം തെലുങ്ക് പടം കൊണ്ട് പോയിട്ട് തല വയ്ക്കാൻ നിൽക്കണ്ട. എനിക്ക് ഒരു 2-2.25 മണിക്കൂർ ഉണ്ടെന്നുകൊണ്ട് പടം ആ ടൈം വെറുതെ പോയി. നായിക എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് തമിഴിൽ കുറച്ച് രസമുണ്ട്, ഇതിൽ എനിക്ക് വലിയ കഥയൊന്നും തോന്നിയില്ല.
പിന്നെ ഫസ്റ്റ് ഒരു പോലീസുകാരനെ കാണിക്കുന്നതും ഒരു ആ അമ്പലത്തിലെ ആധാരം കിട്ടാൻ വേണ്ടി അവിടുത്തെ ഒരു MP MLA, ആ MLA ആവില്ല MP ആവും. MP എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മുതിർന്ന നേതാവ് ആരെങ്കിലും ഒരു പോലീസുകാരനെ വെച്ച് എന്തൊക്കെയോ കാണിക്കാൻ നോക്കണു. ആ പോലീസുകാരൻ പിന്നെ കഥ പറയണതും ലാസ്റ്റ് ആ പോലീസുകാരൻ്റെ ആ പോലീസുകാരൻ പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുന്ന സമയത്ത് വീട് വൃത്തിയാക്കേണ്ട ഇടയിൽ മുകളിൽ നിന്നൊരു ചെടിച്ചട്ടി വീഴും മുകളിലെ മേത്തേക്ക്. വീഴാൻ നിൽക്കുമ്പോഴേക്കും നായകൻ പുറം കൊണ്ട് തടുക്കും. വന്ന് വീഴുന്ന ഒരു എക്സ്പ്രഷനേ ഇല്ല. നായകൻ വരുന്നു, പുറം കാണിക്കണു, വീണു പോണു. അപ്പോൾ ഒരു 1500 റുപ്യ കൊടുക്കും, 500 റുപ്യ കൂലി. അപ്പോൾ 1500 കൊടുത്തപ്പോൾ 1000 തിരിച്ചു കൊടുത്തിട്ട് 500 വാങ്ങിച്ചിട്ട് പോയി, ഞാൻ ചെയ്ത പണിയുടെ കൂലി മതി എന്നുണ്ട്. അപ്പോൾ തന്നെ പോലീസുകാരൻ അവനെ ഭയങ്കര ഇഷ്ടമാവും. അതിനും പിന്നെ ഇന്റർവെല്ലിന് ശേഷം ഫുള്ള് ആ ഒരു സ്നേഹം വെച്ചിട്ട് നായകനെ സപ്പോർട്ട് ചെയ്യണതും പിന്നെ ക്ലൈമാക്സ് സീനിൽ നായകനെ പ്രതിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും കൊടുക്കുന്ന രീതിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ DSP SP ആരോടൊക്കെ പറയണതൊക്കെയാണ് ക്ലൈമാക്സ്. നമുക്ക് ഈ പടമല്ലേ ഒരു തമിഴോ അല്ലെങ്കിൽ മലയാളമോ പടം ഡബ് ചെയ്ത് അടുത്ത ഭാഷയ്ക്ക് എത്തുമ്പോൾ ആ പടത്തിനേക്കാൾ ഒപ്പം നിൽക്കുന്ന പെർഫോമൻസോ അതിന് മേലേക്ക് നിൽക്കുന്ന പെർഫോമൻസോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു മലയാളി എന്ന രീതിയിൽ എനിക്കൊക്കെ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ചന്ദ്രമുഖി എനിക്ക് ഓക്കെ പടമാണ്. അത് മണിച്ചിത്താഴിന് മേലെ നിൽക്കുന്ന പടം എന്നല്ല. പക്ഷേ തലൈവർ അവിടെ വന്ന് നിന്ന് ഒരു ബബ്ലൊക്കെ വായിലിട്ട് മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് നോർമൽ രീതിയിൽ ഡയലോഗൊക്കെ പറഞ്ഞു പോയ രസമാണ്. പിന്നെ പാട്ടുകളും ചന്ദ്രമുഖിയിൽ എല്ലാ അടിപൊളി പാട്ടുകളാണ്. പിന്നെ വടിവേലു രജനീകാന്ത് കോമ്പൊക്കെ ഒരു രക്ഷയില്ല. മറ്റേ ബംഗ്ലാവിൽ പോണതും അതിൽ മാപ്പിളെ മാപ്പിളേ എന്ന് വിളിക്കുന്ന സാധനമൊക്കെ രക്ഷയില്ലാണ്ട് ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രജനീകാന്ത് പ്രഭുദേവയുടെ ചെറിയ സീന്, പിന്നെ ജ്യോതിക, പിന്നെ അതിൽ കണ്ണ് മഞ്ജു നമ്മുടെ ശോഭനയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ശോഭന അത് ഐസ് തന്നെ വെച്ച് ചെയ്യണ പല സാധനങ്ങളും കണ്ണിക്ക് ലൈറ്റ് അടിച്ചിട്ടുള്ളത് നമുക്ക് കണ്ടാൽ നമുക്കറിയാം. പിന്നെ ഇതിൽ വിനീതാണ് വന്നേക്കണ ഓപ്പോസിറ്റ്, അതായത് കാമുകനായിട്ട് വിനീതാണ് അഭിനയിച്ചേക്കണത്. അവനും നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിലേ ഒരു ചന്ദ്രമുഖി പോലെ ഒക്കെ ഒരു ഹെവി സാധനമാണ്. അപ്പോൾ അതേപോലത്തെ പടം വേണമെന്നല്ല ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഭൈരവം എന്ന് പറഞ്ഞ തെലുങ്ക് പടത്തിന് നിങ്ങൾ ആരെങ്കിലും തല വയ്ക്കണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്ത് കണ്ടുപോകാന്നുള്ളൂ. ആക്ഷൻ ഒന്നും ഒരു രക്ഷയില്ല. കാരണം സൂര്യ ചെയ്ത് വെച്ച പെർഫോമൻസായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ ആളെ കൊണ്ട് പറ്റുന്നില്ല. അതിപ്പോൾ വെറുതെ ആവശ്യമില്ലാണ്ട് ഇപ്പോൾ സുരേഷ് ഗോപിയെ മോനെ കമ്പയർ ചെയ്യണ പോലെയല്ല, ഇവരൊക്കെ കുറേ കാലമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഈ റീമേക്ക് പടത്തിലൊക്കെ തല വയ്ക്കുമ്പോൾ അതിനെ ആ സിനിമേനെ എന്തെങ്കിലുമൊക്കെ മാറ്റിയെടുത്ത് കുറച്ച് അവരുടേതായ രീതിയിലാണ് ചെയ്യുക. ഇതിനൊക്കെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് പേര് കൊടുക്കണം എന്തിനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതിനിപ്പോൾ ഒരു സംവിധായകൻ ഉണ്ടായിരിക്കും, ഇതൊരു സ്ക്രിപ്റ്റ് വേറെ എഴുതേണ്ട ആവശ്യമുണ്ടോ? അത് തമിഴ് എടുത്തിട്ട് മലയാള തെലുങ്കിക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ ആരേലും മതി. അപ്പോൾ നിർമ്മാതാവിനിപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ ഒരു സംവിധായകനെ കുറേ കാശ് കൊടുത്തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വലിയ എന്താ പറയുക, ഭൈരവം കണ്ടൊരു തൃപ്തിയായില്ല, അതുകൊണ്ട് റിവ്യൂ ആണ്. പടം അവിടെ ഭയങ്കര സൂപ്പർ ഹിറ്റാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ തമിഴ് സിനിമയൊന്നും തീരെ കാണാത്ത ആൾക്കാരാവും ഈ തെലുങ്കന്മാരെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ മലയാളികൾ ഒരുവിധം ഹിന്ദി, ഇംഗ്ലീഷും കന്നഡയും ചൈനയും പിന്നെ മറ്റേ വേറൊരു മോഹൻലാലിന് ചൈനയുടെ മോഹൻലാൽ അങ്ങനെ എന്തോ പറയില്ലേ, ആളുടെ പടമായാലും ഇവിടെ ഇപ്പോൾ ഒരുവിധം പടങ്ങളൊക്കെ ഇപ്പോൾ ഈ OTT release പറഞ്ഞ പടങ്ങളൊക്കെ ഒരുവിധം യൂട്യൂബേഴ്സ്, കുറേ യൂട്യൂബേഴ്സ് അതിന്റെ റിവ്യൂ പിന്നെ OTT വരുന്ന പടങ്ങളുടെ അപ്ഡേഷൻ കൊടുക്കണ കാരണം ഒരുവിധം നല്ല പടമെന്ന് പറയണ ഒരു ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും തെലുങ്കായാലും കന്നഡ ആയാലും മലയാളമായാലും മലയാളികൾ ഇപ്പോൾ ഒരുവിധം പടങ്ങളൊക്കെ കാണും. അത് ഏകദേശം നമ്മുടെ ഈ കൊറോണയിൽ തുടങ്ങിയ ഇതാണ്. മലയാളത്തിനപ്പുറമുള്ള ഭാഷകൾ കണ്ട് ഒന്നുകൂടി എനിക്കിപ്പോൾ തെലുങ്ക് സിനിമയൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടാണ്. മുന്നേ തമിഴ് ഫുള്ളല്ല ഒരുവിധമൊക്കെ മനസ്സിലാവും. തെലുങ്ക് ഇപ്പോഴൊക്കെയാണ് കുറച്ചും കൂടി ഒന്ന് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ ഭൈരവത്തിനെ തല വയ്ക്കാണ്ടിരിക്കുക, ആ നേരം വേറെ ഏതെങ്കിലും ഒക്കെ പടം കാണുക. ഇനി ശംശയം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല. അത് OTT മനോരമാക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങളായിട്ട് വരാൻ ശ്രമിക്കാം. ബായ്.